ഹലോ ഗായ്സ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്യൂട്ട് kawaii stickers ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ്, ചേച്ചി സ്റ്റാമ്പ് മോഡൽ ടൈപ്പ് stickers ഉണ്ടാക്കുമെന്ന്. അതും പെസ്റ്റൽ കളേഴ്സിൽ തന്നെ വേണം. സ്റ്റിക്കർ ഞാൻ ഉണ്ടാക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ പെസ്റ്റൽ കളേഴ്സ് ഇല്ല. അതുകൊണ്ട് നമ്മൾ വാട്ടർ കളർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അമ്മ അതിൽ കുറച്ച് പൂക്കളും കായകളും പിന്നെ കോഡ്സുകളൊക്കെ എഴുതി ഇത് ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിനെ കട്ട് ചെയ്ത് ദാ ഇതേപോലെ എടുക്കണം. അപ്പോൾ ഇതിനൊരു ക്വാളിറ്റി തീരെ തോന്നുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വലിയ സെല്ലോ ടേപ്പ് എടുത്ത് അതിലെല്ലാ സ്റ്റിക്കേഴ്സും നമ്മൾ തിരിച്ച് തിരിച്ച് വെച്ച് ഇതേപോലെ ഒട്ടിച്ചെടുക്കണം. നമ്മൾ കവാ സ്റ്റിക്കർ ഉണ്ടാക്കുമ്പോൾ ചെയ്തില്ലേ അതേ മോഡൽ തന്നെ ഇതേപോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിന്ന് നമ്മൾ കട്ട് ചെയ്ത് ഓരോരോ പീസസ് ആയിട്ട് എടുത്തിട്ട് നമ്മളുടെ സ്റ്റിക്കർ ബുക്കിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. ഇത് പിന്നെ ഈസിയുള്ള പരിപാടി, നമ്മളതിനെ പറിച്ച് പറിച്ചെടുത്ത് വേറെയിൽ ഒട്ടിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും തന്നെ മറക്കണ്ട. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം ഗൈസ്. Okay, bye.